കുട്ടി പെട്ടെന്ന് കൂടെ വന്നില്ലേ പേരെന്താ പേരില്ലേ എന്താന്ന ചോദിച്ചു രാധയുടെ കാരണവന്മാരെ രാവിലെ കല്യാണാലയച്ച് വീട്ടി വന്നിരുന്നു നിങ്ങളുടെ നാട്ടിലൊക്കെ കുട്ടികളാ കല്യാണാലയക്ക് അങ്ങനെയാണെ പിന്നെ രാധ മാത്രമായിട്ട് എന്തിനാ പോരായിരുന്നേ അവര് ചോദിച്ചതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇനി എന്തെങ്കിലും ചോദിക്ക പറയാം നല്ല ചോദിക്കെകുട്ടി കല്യാണം കഴിക്കുന്നെങ്കിൽ ഇതുപോലുള്ള പെണ് കഴിക്കാം പരിഷ്കാരത്തിന്റെ ചായം തൊള്ളാത്ത അല്ല എങ്കി പിന്നെ ഈ കുട്ടിയെ തന്നെ ആലോചിച്ചാൽ എന്താ അല്ല ചേട്ടൻ എന്താ പിടിച്ചിട്ട് വഴി ചേട്ടനെ പട്ടിയും ഞാനൊരു നീണ്ട കാര്യമാണെങ്കിൽ നമുക്ക് നാളെ കാലത്തെ സംസാരിക്കാം എന്റെ അമ്മ മരിക്കുന്ന കാലത്ത് എനിക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു അമ്മ മരിക്കാൻ കിടക്കുന്ന നിന്റെ അമ്മയോട് രാജനായി സത്യം ചെയ്ത് പറഞ്ഞതാ രാധ നിനക്ക് കല്യാണം കഴിച്ചു തരാണ് ഇത് ഈ നാട്ടിൽ നീ എല്ലാവരോടും പാടിക്കൊണ്ട് നടക്കുന്ന പാട്ടല്ലേ വാസുണ്ണി എത്ര പാടിയിട്ടും ഒരു പ്രയോജനവും ഇല്ല ചേട്ടാ ഓടിയോട്ട് വാളടച്ചിട്ട് പോവും പൊക്കോളൂ അമ്മാവനോട് ചേട്ടൻ ഒന്ന് പറയാസാരിക്കും പറഞ്ഞില്ലെങ്കിൽ ആകെ പ്രശ്നം നാളെ കാലത്ത് സംസാരിക്കാം പൊക്കോളൂർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ പാവ് മനുഷ്യ ചെറിയ പൂട്ടിയിടും വയസ്സുകാലത്ത് ഒരു ചെറുപ്പക്കാരി കല്യാണം കഴിച്ചു ബാക്കിയുള്ള ആണ് പറഞ്ഞ് കാലി കുത്തി നിങ്ങൾ അതെ ചേച്ചി വീട്ടിലുണ്ട് എന്താ ചേച്ചിക്ക് നാണോ എന്തിനാ തനിച്ചോ എന്തിനും ചേച്ചിയോട് ഇങ്ങോട്ട് വരാൻ പറയൂ

வளர அத்தியாவசியமாய் ஒன்னு காணணம் வருமோ எத்தனை ചേച്ചി ഉം അയല്ല ചേച്ചിക്ക് ഒരു കത്ത എഴുതുന്നു എന്നിട്ട് എവിടെ വഴിക്ക് വെച്ച് വാസു നീട്ടം വാങ്ങിച്ചു നിങ്ങൾ എന്തിനാ കൊടുത്തത് കൊടുത്തതല്ലേ എന്റെ തട്ടിപ്പുറിച്ചതാ തട്ടിപ്പുറിക്കാൻ എന്തിനു സമ്മി വാങ്ങിട്ടുവാ ഇല്ല എന്താ തലേറിക്കുന്നത് ഞാനിപ്പ പറയും എന്താടാ

ഒരാളെ ഒന്ന് തല്ലി തരണം ആളെ ഞാൻ കാണിച്ചു തരാം പക്ഷെ കേശം തൊട്ട് ഒറ്റക്ക് പോരാ ആളൊത്തിരി കരുത്തനാ ഒരു രണ്ടു മൂന്ന് പേരും കൂടെ വേണം കാശ് എത്ര പേരും കാശ് ഒക്കെ ഞാൻ തരാം നമ്മളി അങ്ങനെ പോലും ഉണ്ടോ ഞാനില്ലേ അതുകൊണ്ടാ കടം പറ്റില്ലെന്ന് പറഞ്ഞത് ചേട്ടാ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടൻ ആവശ്യമുള്ള പണം ഞാൻ തരാം എന്നാ പിന്നെ കല്യാണം അയ്യോ അതിന് മുമ്പ് രൂപ വെച്ചിട്ട് കാര്യം മതി അമ്പത് രൂപയ്ക്ക് ഞാൻ എവിടെ പോവും ഞാൻ സാറിനെ കാണാൻ വീട്ടിലോട്ട് വരികയായിരുന്നു അടിയന്തര ഒരു അമ്പത് രൂപ കടം വേണം എനിക്കല്ല രാച്ചിരമാവനാതെ ഒരിക്കലും മറക്കല്ല സാറിന് എട്ടെട്ട് മണിക്ക് വീട്ടിലുണ്ടാവുമോ തരാനാളില്ലേ എന്താ കൂലിക്ക് തല്ലാൻ വന്നതാ കൂലിക്ക് തല്ലാണ് ഞാനാരോടും തല്ലിനും വഴിക്കനും പോവാറില്ല എന്നെ അടിക്കരുത് ഞാൻ ഒരു സമാധാന പ്രേമിയാ ഒരു മറു മറുകവളും കാണിക്കുക അതാ എന്റെ ആദർശം ഇതാ సమాధాన ప్రముఖి అను అది పండిపుస్త వచ్చా ఇప్ప పచ్చ ఒడా <sm> <sm> <pasand> എന്നൊന്നും ചെയ്യരുത് ആ എന്ന് പറഞ്ഞേച്ചു വന്നാ അവന്റെ പിന്നെ സാറ് നോക്കാതിരിക്കാ സാറിന്റെ തേജസ് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്റെ കയ്യിൽ നിന്ന് കാശം വായിച്ചത് എന്നെട്ടിലിട്ടരുത് അതെ ഈ അടിപൊളി എനിക്ക് വലിയ പരിചയം ഇല്ലാത്ത അപ്പൊ നീ അതെന്നെ കൊണ്ട് ചെയ്യിച്ചത് അതുകൊണ്ട് ഈ ഷട്ടൊക്കെ കഴി ഒരു അമ്പതൊട്ടി വെള്ളം കോരി ചൂടാക്കി തന്നെ കുളിപ്പിച്ചിട്ട് പോയാൽ മതി ഒരിക്കേ തൊട്ടി തൊട്ടിട്ട് അമ്പത് തൊട്ടി പയ്യ നല്ല മിടുക്കന നടന്നാ നമ്മുടെ ഭാഗ്യം ലക്ഷ്മി കുട്ടിയെ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല അവന്റെ ഈ വീട്ടിലോട്ടുള്ള ആദ്യത്തെ ആ വരവുണ്ടല്ലോ ആ വരവ് കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ ഇതൊരു വരവാണത് അവൻ ഈ വീട്ടിലോട്ട് കയറിയത് വലതു കാലി വെച്ചാ ഏത് കാലി വെച്ച് കയറിയാലും വേണ്ടിവല്ല അവക്കിഷ്ടമായല്ലോ എനിക്കത് മതി എങ്ങനെങ്കിൽ ഈ കല്യാണം ഒന്ന് നടന്നു കഴിഞ്ഞാൽ എട്ട് വർഷത്തേക്ക് നമുക്ക് സ്വത്തമായിട്ടിരിക്കാം നിങ്ങളൊന്ന് പോയി ചോദിക്കുന്നേ എന്തോന്ന് കല്യാണം എപ്പോഴാണ് നടത്തുന്നതെന്ന് അവൻ ഇങ്ങോട്ട് വന്നല്ലേ പെണ്ണി ചോദിക്കേണ്ടത് അപ്പൊ നമ്മൾ കുറച്ച് കിണയൊക്കെ കാണിച്ച് ഓടി സമ്മതിക്കും നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ മതി അയാൾ ചോദിച്ചോളൂ ഇപ്പൊ നമ്മളോട് എങ്ങനെയാ പറയുന്ന വിചാരിച്ചിരിക്കും എന്നാലും എനിക്കൊരു വിലയില്ലേ ലക്ഷ്മിട്ടി ഓ വിലയ്ക്ക് ഒരു കുറവും വരത്തില്ലന്നേ നിങ്ങൾ ഒന്ന് പോയി നോക്ക് ആ നീ ആ കുടേം തോർത്തു നിന്നെടുക്ക അയ്യോ ദേ വരുന്നുണ്ട് ദുശകുലം നാരായണ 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 കത്തിന്റെ കാര്യം അറിഞ്ഞോ അറിഞ്ഞു തോന്നി അവൾക്ക് നല്ല കാലം വന്നു തോന്നി മരിക്കാൻ നേരത്ത് അമ്മയ്ക്ക് വാക്ക് മറന്നോ മറന്നിട്ടല്ല വാസുണ്ണി ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങുമ്പോ നിന്റെ അമ്മ എന്റെ അടുത്ത് വന്നു അവളെ രാജിച്ച കല്യാണത്തിന് മാത്രം പെൺകുട്ടികളുടെ അഭിപ്രായത്തിന് എതിര് നിൽക്കരുത്